പിണറായിക്കെതിരെ രാഹുൽ ഗാന്ധി. 24 മണിക്കൂറും പിണറായി തന്നെ എതിർക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. കേരളത്തിലേക്ക് ഇ ഡി ഉൾപ്പെടെ എത്താത്തത് എന്തുകൊണ്ടെന്ന് നമുക്കറിയാം. തന്നെ എന്തു ചെയ്താലും ശരി, ബിജെപിക്കും ആർഎസ്എസിനുമെതിരായ തന്റെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ യുഡിഎഫ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.
വിമർശനം ഉന്നയിച്ചാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ആർഎസ്എസും ബിജെപിയുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അവർ തന്നെ എന്തു ചെയ്താലും എതിർപ്പ് തുടരുക തന്നെ ചെയ്യും.
I fight the BJP and the RSS. No matter what they do, I fight them every day. I have an ideological difference with them. I get up in the morning and I think to myself, okay, how am I going to disturb them today? And when I walk in Parliament House, all the BJP MPs look at me and say, this man disturbs us 24 hours. Their media channels abuse me 24 hours. My image is distorted across the country. My Lok Sabha membership was taken away.
ബിജെപിയെ എതിർക്കുന്നതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രയാസവും കേരള മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടില്ല. 24 മണിക്കൂറും പിണറായി തന്നെയാണ് വിമർശിക്കുന്നത്.
Why is none of this happening to the Chief Minister of Kerala? Why is his membership not being taken away? Why is his house not being taken away? Why is he not being interrogated by the ED, CBI and all these? Two chief ministers are in jail. How come none of this is happening to the Chief Minister of Kerala? I am 24/7 attacking the BJP. And the Chief Minister of Kerala is 24/7 attacking me. It's a bit surprising.
ബിജെപിക്കെതിരെ തങ്ങളാണ് ശബ്ദിക്കുന്നതെന്ന് പറയുമ്പോൾ കേന്ദ്ര ഏജൻസികളൊന്നും എന്തുകൊണ്ട് കേരളത്തിൽ എത്തുന്നില്ല എന്നതും ഓർക്കണം. സത്യസന്ധമായി എതിർത്താൽ ഇ ഡി എത്തുക തന്നെ ചെയ്യും.
He says he's fighting ideological battle against the BJP. But I know the BJP, because when you fight ideological battle against the BJP, they attack you with everything they have. But there's no attack on the Chief Minister of Kerala. It is not that there are no issues. There are corruption issues. So this is something the people of Kerala should think about.
അദാനിക്കെതിരെ സംസാരിച്ചതിന് തന്നെ പാർലമെന്റിൽ നിന്നും പുറത്താക്കി, വീട്ടിൽ നിന്നും പുറത്താക്കി, ഇ ഡി 55 മണിക്കൂർ ചോദ്യം ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ ഒന്നും കേരളത്തിൽ കാണുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കണ്ണൂരിൽ യുഡിഎഫിന്റെ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥികളായ കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, K M Shaji, Abdurahiman Kallayi, advocate K A Philip തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കളും പൊതുയോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.